നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ ആറാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു നിർത്തിയത് ഏറെക്കാലത്തെ അന്വേഷണത്തിന് ശേഷം ഭട്ടി കണ്ടെത്തിയ ആ അതിമനോഹരമായ സ്ഥലം അതിസാഹസികമായ ഒരു ദൗത്യത്തിലൂടെ വിക്രമാദിത്യൻ തൻ്റെ അധീനതയിൽ ആക്കിയെന്നും പിൽക്കാലത്ത് പേരും പെരുമയും മഹത്വവും നേടിയ ആ സ്ഥലം ഉജ്ജയിനി എന്ന നഗരമായി മാറിയെന്നു വരെയാണ്. അങ്ങനെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനം ഭട്ടിക്ക് തന്നെ വീണ്ടും ലഭിച്ചു. ഭട്ടിയുടെ കീഴിൽ ആയിരത്തോളം മറ്റ് സഹമന്ത്രിമാരുണ്ടായിരുന്നു. അതിശക്തവും സംഘടിതവുമായ സൈന്യബലവും കൂടിയായപ്പോ അയൽ രാജ്യങ്ങളിൽ പലതും വിക്രമാദിത്യന്റെ ആശയം തേടിയെത്തി. അങ്ങനെ വിക്രമാദിത്യന്റെ മഹിമ ഈരേഴ് പതിനാല് ലോകത്തിലും അങ്ങനെ എത്തിയെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഒട്ടും തന്നെ ഇല്ല. അതിന് ഉദാഹരണങ്ങൾ എത്ര വേണമെങ്കിലുണ്ട്. ഒരിക്കൽ നാരദ മഹർഷി ദേവലോകത്തെത്തിയപ്പോ വിക്രമാദിത്യന്റെ ഭരണപാടവത്തെ പുകഴ്ത്തി അങ്ങോട്ട് സംസാരിച്ചു. അത് കേട്ടപ്പോ ദേവേന്ദ്രന് വിക്രമാദിത്യനെ ഒന്ന് കാണാൻ മോഹം തോന്നി. അങ്ങനെ ഭൂമിയിലെ അതിപ്രബലനായ ആ മഹാരാജാവിനെ സ്വർഗത്തിൽ ക്ഷണിച്ചു വരുത്തി ഒന്ന് ആദരിക്കണം എന്ന് ദേവേന്ദ്രൻ അങ്ങോട്ട് തോന്നി. വെറുതെ ചെന്ന് ക്ഷണിച്ചാൽ അദ്ദേഹം വരണമെന്നില്ലല്ലോ. അതിന് നല്ലൊരു മാർഗം നാരദൻ തന്നെ നിർദ്ദേശിച്ചു. സർവകലാവല്ലഭനാണ് വിക്രമാദിത്യൻ. ദേവലോകത്തുള്ള അപ്സരസുകളിൽ ഏറ്റവും അദ്വിതീയരാണ് ഉർവശിയും രംഭയും. അവർ തമ്മിലുള്ള ഒരു നൃത്ത മത്സരം അങ്ങോട്ട് വയ്ക്കാം. അതിന്റെ വിധികർത്താവായി വിക്രമാദിത്യനെ ക്ഷണിക്കണം എന്ന് നാരദൻ ദേവേന്ദ്രനോട് പറഞ്ഞു. ദേവേന്ദ്രൻ ആ ആശയം നന്നായിട്ട് അങ്ങോട്ട് ബോധിച്ചു. അല്ലെങ്കിൽ തന്നെ രണ്ട് സുന്ദരിമാരും തമ്മിൽ ചെറിയൊരു ശീതസമരം പണ്ട് മുതലേ ഉണ്ട്. ഇവരിൽ ആരുടെ നൃത്തമാണ് കൂടുതൽ കേമം എന്ന് വിലയിരുത്താൻ ആരെക്കൊണ്ടാണ് കഴിയുക? അത്രത്തോളം മനോജ്ഞമാണ് ഇവർ രണ്ടുപേരും നൃത്തം ചെയ്ത.
ദേവേന്ദ്രൻ വേഗം മാതലിയെ വിളിച്ചു. ദേവരഥം ചലിപ്പിക്കുന്ന സാരഥിയാണ് മാതലി. സൂര്യവേഗത്തിൽ രഥം ചലിപ്പിക്കാൻ മാതലിയെ പോലെ കഴിവുള്ള മറ്റൊരാളില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഉജ്ജയിനിയിലെത്തി വിക്രമാദിത്യ മഹാരാജാവിനെ ക്ഷണിച്ച് സ്വർഗത്തിലേക്ക് തേരിൽ കൊണ്ടുവരാനായിരുന്നു ദേവേന്ദ്രന്റെ നിർദ്ദേശം. മാതലിക്ക് ആ ദൗത്യം അത്ര നന്നായി തോന്നിയില്ല. ദേവന്മാരുടെ സാരഥിയായ താൻ വെറുമൊരു രാജാവിനെ, അതും ഒരു മനുഷ്യനെ ആനയിക്കാനായി പോകുന്നത് ഒരു കുറച്ചിലല്ലേ എന്നായിരുന്നു മാതലിയുടെ ചിന്ത. പക്ഷേ ദേവേന്ദ്രനോട് എതിരൊന്നും പറഞ്ഞില്ല. ദേവേന്ദ്രനോട് വയ്യ എന്ന് പറയുന്നത് എങ്ങനെയാ? വൈകാതെ മാതലി നേരെ ഉജ്ജയിനിയിലെത്തി. രഥം കാണാമറയത്തൊളിപ്പിച്ചു. കാൽനടയായി അദ്ദേഹം കൊട്ടാരത്തിലേക്കുള്ള പടികൾ അങ്ങോട്ട് കയറി. പക്ഷെ അവിടെ വാതിക്കൽ നിൽക്കുന്ന കാവൽക്കാരനറിയാമോ വന്നിരിക്കുന്നത് സാക്ഷാൽ ദേവേന്ദ്രന്റെ സാരഥിയായ മാതലിയാണെന്ന്? അങ്ങനെ അപരിചിതനെ രാത്രി നേരത്ത് അകത്തേക്ക് വിടാൻ അയാൾ തയ്യാറായില്ല. കാവൽക്കാരൻ മാതലിയോട് പറഞ്ഞു, എന്തായാലും മഹാരാജാവിനെ ഇപ്പൊ കാണാൻ പറ്റില്ല, അത്ര തന്നെ. അദ്ദേഹം മഹാമന്ത്രി ഭട്ടിയുമായി രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് എന്ന് കാവൽക്കാരൻ അറിയിച്ചു. എനിക്കുടനെ കണ്ടേ പറ്റൂ, അത്യാവശ്യമാണെന്ന് നീ പോയി പറയണം. മാതലി ശാഠ്യം പിടിച്ചു. സഹിക്ക വയ്യാതായപ്പോ കാവൽക്കാരൻ മഹാമന്ത്രി ഭട്ടിയെ വിവരം അറിയിച്ചു. ഇതാരാണ് ഈ അസമയത്ത് എന്ന് ഭട്ടി ചോദിച്ചു. അറിയില്ല, ഉടനെ കാണണമെന്ന് ഒരു വാശിയില എന്ന് ഭൃത്യൻ വെളിവാക്കി. അപ്പോ വിക്രമാദിത്യ മഹാരാജാവ് പറഞ്ഞു, എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും, അതുകൊണ്ടാണല്ലോ ഈ പാതിരാത്രി നമ്മെ കാണാൻ വന്നത്. എന്തു ആവട്ടെ, വരാൻ പറയൂ എന്ന് വിക്രമാദിത്യൻ അനുവാദവും നൽകി. ഉടൻ തന്നെ മാതലി ഉള്ളിലേക്ക് കടന്നു വന്നു. താൻ ദേവസഭയിൽ നിന്നാണ് എത്തിയത് എന്നറിഞ്ഞപ്പോ വിക്രമാദിത്യനും ഭട്ടിക്കും ആദരവ് വർദ്ധിച്ചു. മഹാരാജാവിന്റെ ആതിഥ്യ മര്യാദകൾ ഏറ്റുവാങ്ങിയ ശേഷം മാതലി തന്റെ വരവിന്റെ ഉദ്ദേശം അവതരിപ്പിച്ചു. ഉർവശി രംഭമാരുടെ നൃത്തം വിലയിരുത്താൻ തക്ക പ്രാപ്തി തനിക്കുണ്ടോ എന്ന് മഹാരാജാവ് ഒരു നിമിഷം ശങ്കിച്ചു. പക്ഷേ ഭട്ടിക്ക് നിർബന്ധ. മഹാരാജാവ് എന്തായാലും ക്ഷണം സ്വീകരിച്ച് ദേവലോകത്തിലേക്ക് പോയേ മതിയാവൂ.
ദേവലോകം വരെ എത്തിയിരിക്കുകയാണ് അങ്ങയുടെ ഖ്യാതി. ദേവേന്ദ്രനെ പോലുള്ളവരുമായിട്ടുള്ള ബന്ധം രാജ്യത്തിന് എന്തായാലും ഗുണം ചെയ്യും. ഒരു മടിയും വേണ്ട, അങ്ങ് പുറപ്പെടുക. രാജ്യകാര്യങ്ങൾ ഇവിടെ വേണ്ടുന്ന വിധം നടന്നുകൊള്ളും എന്ന് ഭട്ടി ഉറപ്പുകൊടുത്തു. ഭട്ടിയുടെ നിർദ്ദേശം മഹാരാജാവ് സ്നേഹപൂർവം സ്വീകരിക്കുന്നത് കണ്ട് മാതലി അത്ഭുതപ്പെട്ടു. മറ്റുള്ളവർ പറയുന്നതിനെ ചെവിക്കൊള്ളുന്ന രാജാക്കന്മാരെ കാണുക തന്നെ അപൂർവം. ഇവിടെ ഇതാ മന്ത്രിയോട് അഭിപ്രായം ചോദിക്കുകയും ആ നിർദ്ദേശം നന്നെന്ന് മനസ്സിലാക്കി സ്നേഹത്തോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ദേവലോകത്തുള്ളവർക്ക് പോലും മാതൃകയാണ് ആ പെരുമാറ്റ രീതിയെന്ന് മാതലിക്ക് തോന്നി. പിന്നെ ഒട്ടും താമസിച്ചില്ല, ദേവലോകത്തേക്ക് പുറപ്പെടാൻ തയ്യാറായി. വിക്രമാദിത്യൻ പുറത്തു വന്നു. ഭദ്രാക്ഷേത്രത്തിന് മുന്നിലെത്തി ഭഗവതിയെ അങ്ങോട്ട് വണങ്ങി. അദ്ദേഹം അതിഥിയോടൊപ്പം നടന്നു. മാതലി തന്റെ രഥത്തിന് സമീപത്തേക്ക് അദ്ദേഹത്തെ ആനയിച്ചു. മാതലി തന്റെ ഇരിപ്പിടത്തിലേക്ക് കയറി. വിക്രമാദിത്യനാവട്ടെ ആ അതിശയ വാഹനത്തിലേക്ക് കയറാനുള്ള പടിയിൽ വലതുകാലങ്ങട് കയറ്റി വച്ചു. ആ നേരത്ത് മാതലിക്കൊരു കുസൃതി തോന്നി. അപകടകരമായ ഒരു വിനോദം. രഥം പെട്ടെന്ന് ചലിപ്പിച്ചു. അടുത്ത നിമിഷം സൂര്യരശ്മിയുടെ വേഗത്തിൽ അത് ആകാശത്തേക്ക് ഉയർന്നു പാഞ്ഞു. ഏതാണ്ട് രണ്ട് ലക്ഷം യോജന നിമിഷങ്ങൾ കൊണ്ട് താണ്ടിയതിനു ശേഷം മാതലി തിരിഞ്ഞൊന്ന് നോക്കി. ഒരു പടിയിൽ പെരുവിരലൂന്നി അതേ നിൽപ്പാണ് വിക്രമാദിത്യൻ. രഥത്തിന്റെ വേഗതയനുസരിച്ച് സ്വന്തം ശരീരം അദ്ദേഹം തുലനം ചെയ്തതിനാൽ താഴെ വീണില്ല. ഒരു വിരൽ ഉയർത്തിപ്പിടിച്ച് തപസ് ചെയ്യുന്ന സിദ്ധി മഹാതാപസന്മാർക്കെന്ന പോലെ വിക്രമാദിത്യനും ശീലമാക്കിയിരിക്കുന്നു എന്നുള്ളത് മാലതി അറിഞ്ഞു. അത്ഭുതം തന്നെ. ആ ക്ഷണത്തിൽ തന്നെ മാതലി തന്റെ തേര് നിർത്തി വിക്രമാദിത്യനോട് ക്ഷമയാചിച്ചു. കേവലം ഒരു മനുഷ്യനെന്ന് കരുതി അങ്ങയെ അവഗണിച്ച എൻ്റെ അവിവേകത്തെ പൊറുക്കണമെന്ന് മാതലി വിക്രമാദിത്യനോട് കേണപേക്ഷിച്ചു. അപ്പോ വിക്രമാദിത്യ മഹാരാജാവ് ഒരു ചെറു പുഞ്ചിരിയോടെ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. മാതലിയുടെ പെരുമാറ്റത്തിലുണ്ടായിരുന്ന വർദ്ധിച്ച അഹങ്കാരഭാവം വിക്രമാദിത്യൻ തുടക്കത്തിലേ തന്നെ ശ്രദ്ധിച്ചിരുന്നു. മാതലി എന്തെങ്കിലും വികൃതി ഒപ്പിക്കാനിടയുണ്ടെന്നും വിക്രമാദിത്യൻ ആദ്യമേ തോന്നിയിരുന്നു. അതിനാൽ അദ്ദേഹം കരുതലോടെയായിരുന്നു ഓരോ ചുവടും നീങ്ങിയിരുന്നത്. എന്തായാലും പിന്നീട് മാതലി തികഞ്ഞ ഭവ്യതയോടെയാണ് വിക്രമാദിത്യന് മുന്നിൽ പെരുമാറിയത്. അങ്ങനെ രണ്ടുപേരും ദേവലോകത്തെത്തി.
ദേവലോകത്തെ കാഴ്ചകൾ വിക്രമാദിത്യ മഹാരാജാവിനെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ദേവേന്ദ്രൻ നേരിട്ട് വന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ദേവതകളും ഋഷികളും സിദ്ധന്മാരും ഗന്ധർവ കിന്നരന്മാരുമെല്ലാം അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരുങ്ങിയെത്തിയിരുന്നു. തികച്ചും പ്രൗഢഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങി. അങ്ങനെ വിക്രമാദിത്യൻ തനിക്കു വേണ്ടി പ്രത്യേകമൊരുക്കിയ രമണീയ മന്ദിരത്തിലേക്ക് വിശ്രമിച്ചു പോയി. കുറച്ച് ദിവസങ്ങൾ വിക്രമാദിത്യൻ ദേവലോകത്ത് ചെലവഴിച്ചു. ദേവേന്ദ്രനുമായി അദ്ദേഹം പലവട്ടം സൗഹൃദപരമായുള്ള കാര്യങ്ങളും രാജഭരണ കാര്യങ്ങളും അങ്ങോട്ട് ചർച്ച ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും ദേവേന്ദ്രന് വിക്രമാദിത്യ മഹാരാജാവിനോടുള്ള ആദരവ് വർദ്ധിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉർവശിയും രംഭയും തമ്മിലുള്ള നൃത്ത മത്സരം നടന്നു. മത്സരം തുടങ്ങുന്നതിന് മുൻപ് തൻ്റെ മാളികയുടെ മുന്നിലുള്ള അതിമനോഹരമായ ആ പൂന്തോട്ടത്തിലൂടെ ഉലാത്തിയ വിക്രമാദിത്യൻ പാരിജാതം മുതലായ സുന്ദര പുഷ്പങ്ങൾ പറിച്ചെടുത്ത് മനോഹരമായ രണ്ട് പൂച്ചെണ്ടുകൾ സ്വന്തം കൈകൊണ്ട് നിർമ്മിച്ചിരുന്നു. അങ്ങനെ നൃത്ത മത്സരം ആരംഭിക്കുകയായി. വിധികർത്താവിന്റെ പീഠത്തിലേക്ക് വിക്രമാദിത്യനെ ദേവേന്ദ്രൻ ആനയിച്ചു. ഉർവശിയും രംഭയും സദസ്സിനെയും വിധികർത്താവായ വിക്രമാദിത്യനെയും വന്ദിച്ചു. ആ സമയത്ത് വിക്രമാദിത്യൻ നർത്തകിമാർക്ക് ഓരോ പൂച്ചെണ്ടുകൾ സമ്മാനിച്ചു. നൃത്തവേളയിൽ ഈ പൂച്ചെണ്ടുകൾ നിങ്ങളുടെ കൈകൾക്ക് അലങ്കാരമായിരിക്കട്ടെ എന്ന് അദ്ദേഹം ആശീർവദിച്ചു. ഉടൻ നൃത്തമത്സരം ആരംഭിച്ചു. കിന്നരന്മാരുടെ ഗാനാലാപനവും താളവൃന്ദങ്ങളും അതിമനോജ്ഞമായ നൃത്തച്ചുവടുകളും ലയഭാവങ്ങളും കൊണ്ട് സദസ്യർ സ്വയം മറന്നു. വേദിയിൽ അമൃതധാര പെയ്തിറങ്ങി. ആരുടെ നൃത്തമാണ് കൂടുതൽ കേമം? എങ്ങനെ തീരുമാനിക്കും? പെട്ടെന്ന് രംഭ തൻ്റെ വലതുകൈ ആഞ്ഞു കുടഞ്ഞു. ആ കയ്യിലായിരുന്നു പൂച്ചെണ്ട്. ചെണ്ട് അവൾ താഴെ എറിഞ്ഞു. അതോടെ താളം മുറിഞ്ഞു. ചുവടുകളുടെ നില തെറ്റി. പക്ഷേ ഉർവശി അപ്പോഴും സ്വപ്നത്തിലെന്ന പോലെ നൃത്തം തുടരുകയായിരുന്നു. അങ്ങനെ ഉർവശി വിജയിച്ചു. അവസാന ഘട്ടത്തിൽ എപ്പോഴോ രംഭയ്ക്ക് ചുവട് പിഴച്ചു. വിക്രമാദിത്യൻ തന്റെ വിധിന്യായം ഉറക്കെ പ്രസ്താവിച്ചു. ഞാൻ നൽകിയ ചെണ്ടുകൾക്കുള്ളിൽ നല്ല കുത്തുന്ന കടന്നലുകളെയും മറ്റും ഒളിപ്പിച്ചിരുന്നു. വളരെ സാവധാനത്തിൽ അതിമൃദുലമായി ചെണ്ടു പിടിച്ചാൽ കടന്നലുകൾ പുറത്തു വരാത്ത രീതിയിലായിരുന്നു ആ പ്രാണികളെ വിക്രമാദിത്യൻ അതിൽ അടക്കം ചെയ്തിരുന്നത്. ഉർവശി കൈ അമർത്തിയില്ല. എന്നാൽ രംഭയാകട്ടെ നൃത്തം മുറുകിയതോടെ അതിൻ്റെ പിരിമുറുക്കത്തിൽപ്പെട്ട കൈകൾ അമർത്തി. ഉള്ളിലെ പ്രാണികൾ നല്ല കുത്തും കൊടുത്തു. സംഗീതവും നൃത്തവും പോലുള്ള കലകൾ അവതരിപ്പിക്കുമ്പോൾ കലാകാരന് ഗർവ് പാടില്ല. അഹങ്കാരമാണ് ആ പിരിമുറുക്കം ഉണ്ടാക്കുന്നത്. സ്വന്തം ശരീരത്തെക്കുറിച്ച് അമിതബോധമുണ്ടായാൽ നമ്മുടെ നില മറക്കും, ചുവട് പിഴയ്ക്കും. അതുകൊണ്ട് സ്വയം മറന്ന് സമർപ്പണഭാവത്തോടെ വേണം കല അവതരിപ്പിക്കാൻ. അവിടെ ജയത്തെക്കുറിച്ചോ തോൽവിയെക്കുറിച്ചോ ഉള്ള ചിന്ത പാടില്ല. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ വാക്കുകൾ അത്ഭുത ആദരവോടെയാണ് സദസ്യർ കേട്ടത്. കലകളുടെ മർമ്മം ഇത്രയും മനസ്സിലാക്കിയ മറ്റൊരാളില്ല എന്നായിരുന്നു ദേവേന്ദ്രന്റെ അഭിപ്രായം. അങ്ങനെ രണ്ടു നർത്തകിമാരെയും വിക്രമാദിത്യൻ അഭിനന്ദിച്ചു. ഉർവശിക്ക് പുരസ്കാരം ലഭിച്ചു. കൂടാതെ ദേവ നർത്തകിമാരുടെ നേതൃസ്ഥാനവും കിട്ടി. രംഭയ്ക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ ഇരുവരും വിക്രമാദിത്യനെ വണങ്ങി ആശീർവാദങ്ങൾ നേടി. വൈകാതെ വിക്രമാദിത്യന് തൻ്റെ രാജ്യത്തേക്ക് മടങ്ങാനുള്ള സമയമായി. ദേവേന്ദ്രനും ഋഷിമാരും മറ്റ് ദേവന്മാരും ദേവതകളും എല്ലാവരും അദ്ദേഹത്തെ അങ്ങോട്ട് അനുഗ്രഹിച്ചു. കൂടാതെ ഇന്ദ്രന് ത്രിലോകത്തിന്റെ ആധിപത്യം ലഭിച്ചപ്പോ ശ്രീപരമേശ്വരൻ അനുഗ്രഹിച്ച് നൽകിയ സുവർണ സിംഹാസനവും ഇന്ദ്രൻ വിക്രമാദിത്യ മഹാരാജാവിന് സമ്മാനമായി കൊടുത്തു. അതിവിശേഷവും വളരെ മനോഹരവുമായിരുന്നു ആ സിംഹാസനം. ആ രത്നങ്ങളും വജ്രങ്ങളും പതിപ്പിച്ച ആ സുവർണ സിംഹാസനത്തിന് മുപ്പത്തിരണ്ട് സോപാനവും കാവൽക്കാരായി മുപ്പത്തിരണ്ട് സാലഭഞ്ചികമാരുമുള്ള ദേവനിർമ്മിത സിംഹാസനമായിരുന്നു അത്. മാത്രമല്ല, ആയിരം സംവത്സരം ആ മഹാസിംഹാസനത്തിലിരുന്ന് നാട് ഭരിക്കാനുള്ള വരദാനവും ദേവേന്ദ്രനിൽ നിന്ന് വിക്രമാദിത്യന് അങ്ങനെ ലഭിച്ചു. അങ്ങനെ ദേവലോകത്തെ സകലരുടെയും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി വിക്രമാദിത്യൻ തിരിച്ച് ഭൂമിയിലേക്ക് മടക്കയാത്ര ചെയ്തു. തിരിച്ചു പോന്നപ്പോ പുഷ്പക വിമാനത്തിലായിരുന്നു അദ്ദേഹത്തെ ഇന്ദ്രൻ യാത്രയാക്കിയത്. വിക്രമാദിത്യൻ തിരിച്ച് മടങ്ങി വരുന്നതുവരെ ഭട്ടിയായിരുന്നു രാജ്യഭരണം നോക്കി നടത്തിയിരുന്നത്.
വിക്രമാദിത്യൻ അങ്ങനെ മടങ്ങിയെത്തി ഭദ്രയുടെ ക്ഷേത്രത്തിൽ ദർശനവും നടത്തി. അദ്ദേഹം വീണ്ടും തൻ്റെ കർത്തവ്യ നിർവഹണത്തിൽ അങ്ങനെ മുഴുകി. അന്ന് വൈകുന്നേരം ദേവേന്ദ്രനാൽ ദാനം ചെയ്യപ്പെട്ട സിംഹാസനം സഭാമധ്യത്തിൽ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഭക്ഷണവും മറ്റും കഴിഞ്ഞ് വിക്രമാദിത്യൻ ഭട്ടിയോട് ദേവലോകത്തെ വിശേഷങ്ങളൊക്കെ വിസ്തരിച്ചു. ആയിരം വർഷം ആ മഹാസിംഹാസനത്തിൽ ഇരുന്ന് രാജ്യം ഭരിക്കാൻ തനിക്ക് വരം കിട്ടിയ കാര്യവും വിക്രമാദിത്യൻ ഭട്ടിയോട് വിവരിച്ചപ്പോ ഒരു നിമിഷം ഭട്ടി നിശബ്ദനായി. അപ്പോ എന്റെ കാര്യോ? ഭട്ടി വിക്രമാദിത്യനോട് ചോദിച്ചു. വിക്രമാദിത്യൻ ആലോചിച്ചു, ശരിയാണ്, ആയിരം വർഷം ഭട്ടി കൂടെയുണ്ടാവണമെന്നില്ലല്ലോ. തൻ്റെ പ്രിയ സഹോദരനും മന്ത്രിയുമായ ഭട്ടി സമീപത്തില്ലാതെ ഞാൻ ജീവിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? ദേവലോകത്തെ കൗതുക കാഴ്ചകൾ കണ്ട് ഭ്രമിച്ചു പോയ താൻ ഭട്ടിയുടെ കാര്യം മറന്നത് ശരിയായില്ല. അതോടെ വിക്രമാദിത്യന് വല്ലാത്ത വ്യസനായി. തനിക്ക് ആയിരം വർഷത്തെ ആയുസ് ലഭിച്ചപ്പോ ഭട്ടിയുടെ കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതായിരുന്നു. അപ്പോ ഭട്ടി പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ പ്രയോജനം, സാരമില്ലെന്ന് വയ്ക്കുക, അത്ര തന്നെ എന്ന് ഭട്ടി വിക്രമാദിത്യനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ വിക്രമാദിത്യൻ തൻ്റെ ശയ്യാഗൃഹത്തിലേക്കും പോയി. അപ്പോഴും ഭട്ടിയുടെ ചിന്ത തന്നെയായിരുന്നു വിക്രമാദിത്യന്റെ മനസ്സിൽ. അതുപോലെ തന്നെ ഭട്ടിക്കും അന്ന് കിടന്നിട്ട് ഭട്ടിക്കും ഉറക്കം വന്നില്ല. വിക്രമാദിത്യനോടൊപ്പം തനിക്കും ജീവിതം വേണം, സഹോദരന്മാർ തമ്മിൽ പിരിയാൻ വയ്യ, അത്ര ഗാഢമായിരുന്നു അവർ തമ്മിലുള്ള ആത്മബന്ധം. ഉടൻ തന്നെ ഭട്ടിക്ക് ഒരു ബുദ്ധി ഉദിച്ചു. അദ്ദേഹം ചാടി എഴുന്നേറ്റ് നേരെ, അല്ലെങ്കിൽ വേണ്ട, ഇതിന്റെ ബാക്കി കഥ അടുത്ത ഭാഗത്ത് പറയാം. അതുവരെ ഈ കഥ അറിയാത്തവർക്ക് അതിൻ്റെ ഒരു ഹരം അങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തൽക്കാലം ഇതിൻ്റെ ആറാം ഭാഗം ഇവിടെ നിർത്തുന്നു. ഭട്ടിയുടെ ബുദ്ധിയിൽ ഉദിച്ച ആ സൂത്രം എന്താണെന്നറിയാൻ നിങ്ങൾക്ക് മോഹമുണ്ട് എന്നെനിക്കറിയാം. അത് അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഏഴാം ഭാഗം അവതരിപ്പിക്കുന്നതായിരിക്കും. അതുവരെ കഥകളെ ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എല്ലാ കഥാപ്രേമികളും ക്ഷമയോടെ ഒന്ന് കാത്തിരിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.